കൈവശം കൃത്യമായ രേഖകൾ പോലുമില്ലാതെ അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായി റിപ്പോർട്ട്. ഇതിന് പിന്നാലെ അല്ലെങ്കിൽ ഇതിന് കാരണമായി തന്നെ പറയുന്നത് SIR നടപടികൾ ആരംഭിച്ചതാകാം എന്നതാണ്. കാരണം SIR നടപടി വന്നതിന് ശേഷമാണ് വൻതോതിലുള്ള അതിർത്തി കടക്കൽ നടന്നിരിക്കുന്നത് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും തന്നെ ഇവർ അതിർത്തി കടക്കുക അല്ലെങ്കിൽ ബംഗ്ലാദേശികൾ അതിർത്തി കടന്നുകൊണ്ട് കള്ളവോട്ടുകൾ ചെയ്യുന്നത് വ്യാപകമായി തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മോദി സർക്കാർ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും SIR നടപടി കൊണ്ടുവന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇതൊന്നും കണക്കിലെടുക്കാതെ തന്നെ അവർ അതിർത്തിക്കുള്ളിൽ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയാണ് ചെയ്യുന്നത് എന്നതാണ്. വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് ഇവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ജോലികൾ ചെയ്യുകയും പിന്നീട് കള്ളവോട്ടുകൾ ചെയ്യുന്നതിനായി വ്യാജ ID കാർഡുകൾ ഇവർ തന്നെ നിർമ്മിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇവരെ സഹായിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണെന്നുള്ള ആരോപണങ്ങളടക്കം ഇതിനു മുൻപേ തന്നെ പുറത്തു വന്നതുമാണ്. SIR നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ബംഗാളിൽ അതിർത്തി വഴി ബംഗ്ലാദേശിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ് BSF ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്തകൾ റിപ്പോർട്ട് വരുന്നത്. തെക്കൻ ബംഗാൾ മേഖലയിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വഴി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരായ ബംഗ്ലാദേശികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും SIR ആകാം ഇതിന് കാരണമെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകൾ നോക്കുമ്പോൾ നോർത്ത് 24 പർഗാനാസ് മാൾട്ട ജില്ലയിൽ നിന്നുള്ള ഈ തിരിച്ചുപോകൽ വലിയ കുതിപ്പുണ്ട് എന്നതാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. നേരത്തെ ഇത്തരം തിരിച്ചുപോക്കുകൾ വല്ലപ്പോഴുമേ അത് രണ്ടക്കത്തിൽ തൊടുമായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇപ്പോൾ എല്ലാ ദിവസവും മൂന്നക്കം കടക്കാനാണ് ഈ എണ്ണം അവിടെ സൂചിപ്പിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ 500 പേർ ദിവസവും കടക്കുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ശരിയല്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അവിടെ 150 അല്ലെങ്കിൽ 100ഓ 150ഓ അതിലും കുറച്ചുകൂടിയോ അത്തരത്തിലുള്ള രീതിയിലേക്ക് എണ്ണം വർദ്ധിക്കുന്നതായും പറയുന്നു. 300-ൽ താഴെ വരെ ഇത് എത്തിയിട്ടുള്ളൂ എന്നും ചില ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നൊരു വർധനവ് വന്നത് BSFന്റെയും സംസ്ഥാന പോലീസിന്റെയും മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഇങ്ങനെ അതിർത്തി കടന്നുള്ള ആളുകളുടെ പരിശോധനകൾ രണ്ട് അതിർത്തിയിലും നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ബയോമെട്രിക് പരിശോധന കൂടാതെ തന്നെ ചോദ്യം ചെയ്യലും ക്രിമിനൽ പശ്ചാത്തലം പരിശോധനയും ഇതിലൂടെ തന്നെ നടന്നു പോവുകയാണ്. ഇത് ഇരു അതിർത്തി സേനകളും ചെയ്യുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുവഴി എവിടെയെങ്കിലും കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തിട്ട് മുങ്ങുന്നവരാണോ എന്നും ഇതിൽ കണ്ടെത്താൻ സാധിക്കുകയാണ്. ശരിക്കും രേഖകളില്ലാതെ ഇന്ത്യയിൽ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നവരെയാണ് എങ്കിൽ പോലും അവർക്ക് കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ പോകേണ്ടി വരും എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അതായത് പിന്നീട് ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് സേനയ്ക്ക് ഇവരെ കൈമാറുകയാണ് ചെയ്യുന്നത്. BGB അവരെ സ്വീകരിക്കുകയാണെങ്കിലും ബംഗ്ലാദേശിലേക്ക് പ്രവേശിപ്പിക്കും, ഇല്ലെങ്കിൽ തിരിച്ചയക്കും എന്നതും മറ്റൊരു വസ്തുത. അപ്പോൾ ഇന്ത്യ ഭാഗത്തു നിന്ന് മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകേണ്ടി വരുന്നു.
അതുപോലെ തന്നെ ഇവർക്ക് ആർക്കും തന്നെ കൃത്യമായ പാസ്പോർട്ടുകളോ യാത്രാ രേഖകളോ ഉണ്ടാകില്ല. കൃത്യമായ രേഖകൾ ഇല്ലാത്തവരാണ് അനധികൃതമായി തന്നെ കടക്കാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും വർഷങ്ങൾക്ക് മുൻപേ തന്നെ ജീവിക്കാനായി ബംഗാളിൽ എത്തിയവരായിരിക്കാം ഇവരെന്നും പറയുന്നുണ്ട്. ചിലർ കാലാവധി കഴിഞ്ഞ് താമസിക്കുന്നവരായിരിക്കുമെന്നും മാത്രമല്ല ഇപ്പോൾ SIR നടപ്പാക്കി കഴിയുമ്പോൾ തന്നെ പിടിക്കപ്പെടുമെന്ന് പേടിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഉൾഭയം കാരണമാകാം ഇവർ പിന്നീട് ഇത് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ പോലീസിന്റെ പരിശോധന പേടിച്ചിട്ടാകാം ഇവർ ഇത്തരത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് എന്നതാണ് BSF ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Karma News.